harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി ramayanam കിഷ്കിന്ധാകാണ്ഡം തുടർച്ച. ഹനുമാൻ മോതിരം സ്വീകരിച്ച് ആദരപൂർവം തന്റെ നെറുകയിൽ ചേർത്തു. അനന്തരം രാമനെ താണുവണങ്ങിയ ശേഷം വിടവാങ്ങി. അങ്ങനെ ലക്ഷോപലക്ഷം വാനരന്മാർ ഭൂമിയാകെ സസൂക്ഷ്മം സീതയ്ക്കുവേണ്ടി നിരീക്ഷിക്കവേ ഒരു മാസകാലാവധി തീരുന്നതും കാത്ത് രാമനും ലക്ഷ്മണനും അക്ഷമരായി പ്രശ്രവണ പർവ്വതത്തിൽ വസിച്ചു പോന്നു. അവസാനത്തെ വാനരസംഘവും ദൗത്യനിർവഹണത്തിന് പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ രാമൻ സുഗ്രീവനോട് ഒരു ചോദ്യം ചോദിച്ചു. ഈ ഭൂമണ്ഡലത്തെക്കുറിച്ച് ഇത്രയും അറിവ് അങ്ങ് എങ്ങനെ നേടി? സുഗ്രീവൻ മൊഴിഞ്ഞു: കിഷ്കിന്ധയിൽ നിന്ന് നിഷ്കാസിതനായ ശേഷം ബാലിയിൽ നിന്ന് രക്ഷ നേടുവാൻ ഒരിടം തേടി ഭൂമണ്ഡലം ഒട്ടാകെ ഞാൻ അലഞ്ഞു തിരിഞ്ഞിരുന്നു. അപ്പോഴാണ് ഹനുമാൻ മാതംഗ മഹർഷി ബാലിക്കു കൊടുത്ത ശാപത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. അതുവരെ അലഞ്ഞു തിരിഞ്ഞിരുന്നതിനാൽ ഞാൻ ഭൂമി മുഴുവനും നേരിട്ട് കണ്ടു. സീതാന്വേഷണത്തിന് പോയ വാനരന്മാർ പകൽ മുഴുവൻ അവരവർക്ക് നൽകപ്പെട്ട ഭാഗങ്ങൾ അരിച്ചു പെറുക്കി പരിശോധിച്ചു. രാത്രിയിൽ താവളങ്ങളിൽ ഒത്തുകൂടി വിശ്രമിച്ചു. ഒരു മാസത്തെ കാലാവധി തീരുന്നതിന് കാലേക്കൂട്ടി തന്നെ വിന്ദനും ശതബാലിയും സുഷേണനും അവരവരുടെ ദിക്കുകൾ സസൂക്ഷ്മം പരിശോധിച്ച് സീത അവിടെ എങ്ങുമില്ല എന്ന് പൂർണ്ണ ബോധ്യമായപ്പോൾ പ്രശ്രവണ പർവ്വതത്തിലേക്ക് മടങ്ങിവന്നു. സന്താപം വഴിയുന്ന മുഖവുമായി അവർ സുഗ്രീവനെ അറിയിച്ചു, സീതയുടെ വാസസ്ഥാനത്തെക്കുറിച്ച് യാതൊരു സൂചനയും ആർക്കും ലഭിച്ചില്ല എന്ന്. വാനരസംഘങ്ങൾ വന്നുനിന്ന് അവരവരുടെ അനുഭവങ്ങൾ വിവരിച്ചപ്പോൾ സുഗ്രീവന്റെ സമീപത്ത് രാമനുമുണ്ടായിരുന്നു. ഒടുക്കം സർവരും തങ്ങളുടെ പ്രതീക്ഷയത്രയും ഹനുമാനിൽ അർപ്പിക്കുകയാണുണ്ടായത്. അന്നേരത്ത് അംഗദനാൽ നയിക്കപ്പെട്ട വാനരസംഘം വിന്ധ്യപർവ്വത സാനുക്കൾ ആകമാനം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിദുഷ്കരമായ ആ പ്രദേശത്തിൽ വിശപ്പും ദാഹവും കൊണ്ട് അവർ കഷ്ടപ്പെട്ടു. കാരണം അവിടെ ജലത്തിന്റെ അംശം പോലും ഉണ്ടായിരുന്നില്ല. മലമ്പ്രദേശം കഴിഞ്ഞ് വനപ്രദേശത്തിലേക്ക് കടന്നപ്പോൾ അവർ കൂടുതൽ പരിക്ഷീണരായി. കാരണം അവിടെയുള്ള മരങ്ങളിൽ പുഷ്പഫലാദികളെന്നല്ല, കേവലം ഇലകൾ പോലും ഉണ്ടായിരുന്നില്ല. ആ വനത്തിലുണ്ടായിരുന്ന പുഴകളെല്ലാം വറ്റി വരണ്ടു പോയിരുന്നു. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ടായിരുന്നു. പണ്ട് മഹാമഹർഷിയായ കണ്ടു ആ വനത്തെ സ്വന്തം വാസസ്ഥലമാക്കി വച്ചിരുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ പത്തു വയസ്സുകാരനായ പുത്രൻ അകാല മരണത്തിനിരയായപ്പോൾ സ്വതേ കോപിഷ്ഠനായ കണ്ടു ആ വനത്തെ ശപിച്ചു, മനുഷ്യനോ മൃഗത്തിനോ വാസയോഗ്യമല്ലാതായി തീരട്ടെ എന്ന്. ദുരിതപൂർണമായ ആ വനത്തിൽ വാനരങ്ങൾ സീതയെ തേടി അങ്ങോട്ടുമിങ്ങോട്ടും ഓടവേ കാലാവധി കഴിഞ്ഞു പോയി.
ജലം തേടി നടന്ന അംഗദനും താരനും ദ്വാരം വള്ളികളാൽ മൂടപ്പെട്ട ഒരു ഗുഹ കണ്ടുപിടിച്ചു. ജലപക്ഷികളുടെ സമൂഹവും അവിടെ കണ്ടപ്പോൾ തീർച്ചയായും ഗുഹയ്ക്കുള്ളിൽ ജലസാന്നിധ്യമുണ്ടെന്ന ആഹ്ലാദത്തിൽ കുരങ്ങന്മാർ അതിനുള്ളിലേക്ക് ഓടിക്കയറി. ഗുഹയ്ക്കുള്ളിൽ കട്ടിയായ ഇരുട്ടായിരുന്നു. അതിനാൽ വാനരന്മാർ കൈകോർത്തു പിടിച്ച് ഒരു ചങ്ങല പോലെ സശ്രദ്ധം മുന്നോട്ട് നീങ്ങി. ഒട്ടു വളരെ ദൂരം പിന്നിട്ടപ്പോൾ ഗുഹയുടെ അന്തർഭാഗത്തെവിടെയോ ഒരു വെളിച്ചമുണ്ടെന്നവർക്ക് മനസ്സിലായി. ആ വെളിച്ചത്തെ ലക്ഷ്യമാക്കി നടന്നപ്പോൾ സുന്ദരമായ പൊയ്കകൾക്ക് സമീപത്തുള്ള സ്വർണ്ണ കൊട്ടാരം അവർ കണ്ടു. ചുറ്റുപാടും അതിമനോഹരമായ നന്ദനങ്ങളും അവയിൽ കാഞ്ചന തരുക്കളുമുണ്ടായിരുന്നു. ദൈവീകപ്രഭ ചിന്തുന്ന ആ തോപ്പിനുള്ളിൽ അവർ തേജസ്വിനിയും മാൻതോൽ ധരിച്ചവളുമായ ഒരു തപസ്വിനിയെ കണ്ടു. കൂപ്പിയ കൈകളുമായി താപസ സ്ത്രീയെ സമീപിച്ച ഹനുമാൻ ചോദിച്ചു, ദയവു ചെയ്ത് ഭവതി ആരാണെന്നും ഈ ഗുഹ ആരുടേതാണെന്നും പറഞ്ഞു തന്നാലും. എല്ലാ വസ്തുക്കളും ഇവിടെ സ്വർണപ്രഭയാൽ ആറാടി നിൽക്കുന്നു. എന്താണിതിനു കാരണം? ജലരഹിതമായ ഭൂപ്രദേശങ്ങളിലൂടെ നടന്ന് വിശപ്പും ദാഹവും കാരണം അങ്ങേയറ്റം അവശരായാണ് ഞങ്ങൾ ഇതിനുള്ളിലേക്ക് വന്നത്. ആ സ്ത്രീരത്നം മറുപടിയോതി, ഈ ഗുഹയുടെ നാമം ഋക്ഷബിലം എന്നാകുന്നു. മയനെന്ന അസുരന്റെ സൃഷ്ടിയാണിത്. തപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രസാദിപ്പിച്ച് മയന് ഒരു വരം കിട്ടി. തൽഫലമായി ശുക്രാചാര്യന്റെ അതിശയകരമായ കഴിവുകളെല്ലാം മയന് സ്വന്തമായി. മയൻ തുടർന്ന് കുറേ കാലം ഈ വനത്തിൽ തന്നെ വസിച്ചു. പക്ഷേ പിന്നീട് അദ്ദേഹം ഹേമയെന്ന അപ്സരസിനെ പ്രേമിക്കുവാൻ തുടങ്ങി. അപ്പോൾ കോപിഷ്ഠനായ ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ച് മയനെ ഇവിടെ നിന്ന് തുരത്തി. ബ്രഹ്മാവ് ഈ ഗുഹ ഹേമയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. എൻ്റെ നാമം സ്വയംപ്രഭ എന്നത്രേ. മേരുപർവ്വതത്തിൻ്റെ അതിദേവതയായ മേരുസാവർണിയുടെ പുത്രിയും ഹേമയുടെ സഖിയുമായ ഞാൻ ഈ ആശ്രമം സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ വസിക്കുന്നു. ജലവും ഭക്ഷണവും വേണ്ട പോലെ എടുക്കുക. ക്ഷീണമകറ്റിയ ശേഷം എന്നോട് പറയുക, അത്യന്തം ദുഷ്പ്രാപ്യമായ ഈ വനത്തിൽ നിങ്ങൾ എന്തിനാണ് വന്നത് എന്ന്. അതിഥികളെ ഏറ്റവും സ്തുത്യർഹമായ രീതിയിൽ സ്വയംപ്രഭ സൽക്കരിച്ചു കൊണ്ടിരിക്കവേ രാമൻ വനവാസത്തിന് വന്നതും സീത മോഷ്ടിക്കപ്പെട്ടതുമായ എല്ലാവിധ കഥകളും ഹനുമാൻ വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. ഹനുമാൻ ചോദിച്ചു, ഭവതിയുടെ കാരുണ്യപൂർവമുള്ള സൽക്കാരത്തിന് നന്ദി പറഞ്ഞറിയിക്കാവുന്നതല്ല. ഞങ്ങൾക്കെന്തെങ്കിലും സേവനം പ്രത്യുപകാരാർത്ഥം ചെയ്യാനാവുമോ?
സ്വയംപ്രഭയുടെ ഉത്തരം, താപസവൃത്തി സ്വീകരിച്ചു കഴിഞ്ഞ എനിക്ക് മറ്റുള്ളവരോട് ഒന്നും ചോദിച്ചു വാങ്ങാൻ അനുവാദമില്ല എന്നായിരുന്നു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഞങ്ങളുടെ രാജാവായ സുഗ്രീവൻ സീതയെ കണ്ടുപിടിക്കുവാൻ ഞങ്ങൾക്ക് ഒരു മാസത്തെ കാലാവധിയാണ് തന്നിട്ടുള്ളത്. കാലാവധി ഇതിനോടകമേ പൂർത്തിയായി കഴിഞ്ഞു. അതിനാൽ ഞങ്ങൾ കഠിന ശിക്ഷയ്ക്ക് പാത്രമാകേണ്ടി വരും. ഭവതിക്ക് ഞങ്ങളെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാനാവുമോ? സ്വയംപ്രഭ ഇപ്രകാരം മറുപടി പറഞ്ഞു, ഈ ഗുഹയ്ക്ക് അകത്തുനിന്ന് ജീവനോടെ പുറം ലോകത്തേക്ക് പോകുന്നത് പോലും അസാധ്യമായ കാര്യമാണ്. പക്ഷേ എൻ്റെ തപശക്തി കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം. കാഴ്ചയുള്ളവർക്ക് ഈ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പോകുവാൻ സാധിക്കുകയില്ലെന്നതിനാൽ നിങ്ങളേവരും കണ്ണുകൾ മൂടി അടയ്ക്കുവിൻ. അതനുസരിച്ച് മർക്കടന്മാർ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് എല്ലാവരും ഗുഹയ്ക്ക് വെളിയിലെത്തി. അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ണു തുറന്നപ്പോൾ അവരെ എതിരേറ്റത്. വസന്തഋതു ആഗതമായി എന്നറിഞ്ഞ അവർ ഇത്രയും ദിവസങ്ങൾ അവരറിയാതെ കടന്നു പോയതെങ്ങനെയെന്ന് ഗ്രഹിക്കുവാനാകാതെ ഭ്രമിച്ചു നിന്നു. അംഗദൻ സ്വന്തം അഭിപ്രായമറിയിച്ചു. കൃത്യവിലോപത്തിന് സുഗ്രീവനാൽ വധിക്കപ്പെടുന്നതിനേക്കാൾ ശ്രേഷ്ഠം ഇവിടെ തന്നെ പട്ടിണി കിടന്ന് മരിക്കുന്നതാണ്. സീതയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിൽ കിഷ്കിന്ധയിലേക്ക് മടങ്ങുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട എന്ന് വാനരന്മാർ ഏകമനസ്സോടെ തീരുമാനം കൈക്കൊണ്ടു. താരനൊരു പോംവഴി നിർദ്ദേശിച്ചു. ദുഷ്പ്രാപ്യമായ ഈ ഗുഹയ്ക്കുള്ളിൽ നമുക്ക് അഭയം പ്രാപിക്കാം. കണ്ടുപിടിക്കപ്പെടുമെന്ന ഭയം കൂടാതെ നമുക്കിവിടെ പാർക്കാം. ഈ പദ്ധതി അംഗീകരിക്കുന്ന മുഖഭാവത്തോടെ അംഗദൻ നിശബ്ദനായി നിന്നു. അന്നേരം ഹനുമാൻ സംസാരിച്ചു തുടങ്ങി. പ്രിയപ്പെട്ട രാജകുമാര, അങ്ങ് ബുദ്ധിശക്തിയുടെ എട്ടു സിദ്ധികൾ സ്വന്തമാക്കിയവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുവാനുള്ള മനസ്സ്, അത് മുഴുവൻ കേൾക്കുവാനുള്ള മനോനിയന്ത്രണം, മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ കാതലായ അർത്ഥം മനസ്സിലാക്കുവാനുള്ള കഴിവ്, സവിശേഷമായ ഓർമ്മശക്തി, സ്വന്തം കാഴ്ചപ്പാട് വിശദീകരിക്കുവാനുള്ള ത്രാണി, മറ്റൊരു കാഴ്ചപ്പാട് ശരിയല്ലെന്ന് തെളിയിക്കുന്ന വാദങ്ങൾ അവതരിപ്പിക്കുവാനുള്ള സാമർഥ്യം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെ ഉള്ള് കാണുവാനുള്ള ചാതുര്യം, എല്ലാറ്റിനും മീതെ ശുദ്ധമായ ജ്ഞാനം. ഇവ മാത്രമല്ല, നാലു വിധത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളിലും അനുരഞ്ജിപ്പിക്കൽ അഥവാ സന്ധിയുണ്ടാക്കൽ, സമ്മാനം അഥവാ തൃപ്തിപ്പെടുത്തൽ, വിഘടനത്തിന്റെ വിത്തുകൾ ശത്രുനിരയിൽ പാകുക, വേണ്ടി വന്നാൽ ഹിംസയുടെ മാർഗം തന്നെ സ്വീകരിക്കൽ, അങ്ങ് അതിസാമർഥ്യവാനാണ്. ഇതിനൊക്കെ മേലെ മഹത് വ്യക്തികളുടെ വിശിഷ്ട മുദ്രകളായ പതിനാല് ശ്രേഷ്ഠതരമായ ഗുണങ്ങളും അങ്ങേക്ക് സ്വന്തമാണ്.
സ്ഥലകാലബോധം, ചാപല്യരാഹിത്യം, സഹനശക്തി, സർവജ്ഞത, പ്രാഗൽഭ്യം, ഊർജസ്വലത, ഗൂഢമന്ത്രത്വം, സ്ഥിരത, ശൗര്യം, ശക്തിജ്ഞാനം, ഉപകാരസ്മരണ, ശരണാഗത വാത്സല്യം, ധൈര്യം, അന്യായത്തിനെതിരെ അമർഷത്വം, ഇങ്ങനെ മുഖസ്തുതി എന്ന ഒന്നാമത്തെ രാഷ്ട്രീയ തന്ത്രം ഹനുമാൻ അംഗദനു നേരെ പ്രയോഗിച്ചു. അടുത്തതായി മൂന്നാമത്തെ തന്ത്രമായ വിഘടനം പ്രയോഗിച്ച് വാനര സമൂഹത്തിലൊട്ടാകെ വാദപ്രതിവാദങ്ങൾ സൃഷ്ടിച്ചു. എല്ലാറ്റിനുമൊടുവിൽ അംഗദനെ ഭയവിഹ്വലനാക്കുവാനുള്ള ശ്രമവും തുടങ്ങി. ഈ ഗുഹയ്ക്കുള്ളിൽ സുരക്ഷിതരായി ജീവിക്കാമെന്ന വിഡ്ഢിത്തം ഉപേക്ഷിച്ചില്ലെങ്കിൽ അങ്ങ് ആത്മനാശം വരുത്തിവെക്കുകയാവും ചെയ്യുക. ഇത്തരമൊരു സന്ദർഭത്തിൽ മറ്റു വാനരന്മാർ താങ്കളോട് പ്രതിബദ്ധത പുലർത്തിക്കൊള്ളണമെന്നില്ല. എന്നെങ്കിലും ഒരു നാൾ ലക്ഷ്മണൻ ഈ രഹസ്യം അറിയുക തന്നെ ചെയ്യും. അന്ന് അദ്ദേഹം വന്ന് താങ്കളെയും കൂടെയുള്ള വാനരന്മാരെയും ഈ ഗുഹയ്ക്കുള്ളിൽ തന്നെയിട്ട് ഗുഹയോടൊപ്പം നശിപ്പിക്കും. അതേസമയം താങ്കൾ കിഷ്കിന്ധയിലേക്ക് മടങ്ങുകയാണെങ്കിൽ സുഗ്രീവൻ തീർച്ചയായും അങ്ങേക്ക് മാപ്പ് നൽകും. മാത്രമല്ല, താങ്കൾ ഏക സന്തതിയാകയാൽ അദ്ദേഹം ഭാവിയിൽ അങ്ങേ തന്നെ സിംഹാസനാരോഹണം ചെയ്യിക്കുകയുമുണ്ടാവും. എങ്കിലും അംഗദൻ വാദിച്ചു, താങ്കൾ സുഗ്രീവന് ആവശ്യത്തിലധികം മഹത്വം കൽപ്പിക്കുന്നു. ജ്യേഷ്ഠഭാര്യയെ അനുഭവിക്കുന്നവനാണ് അയാൾ എന്ന വസ്തുത അങ്ങ് മറന്നുകളയുന്നു. സുഗ്രീവൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാമനോട് ചെയ്ത പ്രതിജ്ഞ ലംഘിച്ചത്. ലക്ഷ്മണൻ വന്ന് ഭീഷണിപ്പെടുത്തിയതിനാൽ മാത്രമാണ് തൻ്റെ കടമ നിർവഹിക്കാനൊരുങ്ങിയത്. മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പൊയ്ക്കോട്ടെ, പക്ഷേ ഞാനിവിടെ പട്ടിണി കിടന്ന് മരിക്കുവാൻ തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത്രയും ഉരിയാടിയ ശേഷം അംഗദൻ കരഞ്ഞുകൊണ്ട് കുശപ്പുല്ലിന്മേൽ ഇരുന്നു. ജീവൻ ത്യജിക്കുവാൻ തീരുമാനമെടുത്ത മറ്റു മർക്കടന്മാരും അംഗദനെ വലയം ചെയ്തു നിന്നു. അന്നേരം ജടായുവിൻ്റെ ജ്യേഷ്ഠ സഹോദരനായ സമ്പാതി അവൻ്റെ ഗുഹയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന് മറ്റ് വാനരങ്ങൾ കാൺകെ ഒരു ശിഖരത്തിൽ ഇരിപ്പുറപ്പിച്ചു. അത്യാഹ്ലാദത്തോടെ അവൻ ആത്മഗതം ചെയ്തു. വിധിവശാൽ എത്രയോ കാലങ്ങൾക്കു ശേഷം എനിക്ക് അല്പം ആഹാരം കിട്ടുമെന്ന് ഇപ്പോൾ തോന്നുന്നു. പട്ടിണി താങ്ങാനാവാതെ ഓരോ കുരങ്ങും വീണു ചാകുമ്പോൾ ഓരോന്നിനെയായി എനിക്ക് തിന്നാം. അംഗദൻ ഇതു കേട്ട് ക്ഷോഭിച്ച് ഹനുമാനോട് പറഞ്ഞു, ഇതെന്തൊരു ദുർവിധിയാണ്! ആ ദുഷ്ട കൈകേയി ഒരുത്തി കാരണമാണിതൊക്കെ. ആദ്യം അവൾ മഹാനായ ജടായു മരിക്കുവാനിടയാക്കി. അടുത്തത് ബാലിയെ. ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ അന്ത്യവും അവളാൽ തന്നെ.
സമ്പാതി ഇപ്പോൾ മാത്രമാണ് ജടായുവിൻ്റെ മരണത്തെക്കുറിച്ച് കേൾക്കുന്നത്. ഉത്കണ്ഠയോടെ അവൻ അപേക്ഷിച്ചു, എൻ്റെ കനിഷ്ഠ സഹോദരനായ ജടായുവിന് എന്തു സംഭവിച്ചു എന്ന് എന്നോട് പറയുക. ദയവു ചെയ്ത് നിങ്ങളവനെ സ്തുതിച്ചത് കേട്ട് ഞാൻ സന്തോഷിച്ചുവെങ്കിലും അവൻ്റെ നിര്യാണ വാർത്ത എന്നെ കഠിന സന്താപത്തിന് അടിമയാക്കുന്നു. വാനര ശ്രേഷ്ഠന്മാരെ, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തന്നാലും. വളരെ പണ്ട് സൂര്യതാപത്താൽ എൻ്റെ രണ്ട് ചിറകുകളും കരിഞ്ഞുപോയി. അതിനാൽ എനിക്ക് പറക്കുക അസാധ്യമായി വന്നു. ഈ പർവ്വതശിഖരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുവാൻ നിങ്ങൾ ദയാപൂർവം എന്നെ സഹായിക്കാമോ? കുരങ്ങന്മാർക്ക് സമ്പാതിയെ അത്രത്തോളം വിശ്വസിക്കുവാൻ സാധിച്ചില്ല. കാരണം അല്പം മുൻപ് തങ്ങളെ ഭക്ഷിക്കുന്ന കാര്യം ചിന്തിച്ചു കൊണ്ടിരുന്നവനാണ് അയാൾ. എങ്കിലും അവരിപ്രകാരം ആലോചിച്ചു, നാം എന്തായാലും മരിക്കുവാൻ തീരുമാനമെടുത്തവരാണ്. അതുകൊണ്ട് ഈ രാക്ഷസ ശരീരിയായ കഴുകൻ നമ്മെ ജീവനോടെ ഭക്ഷിച്ചാലും നഷ്ടപ്പെടാൻ ഒന്നുമില്ല. മാത്രമല്ല, അത്രയും വേഗത്തിൽ നമ്മുടെ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരികയും ചെയ്യും. അങ്ങനെ വാനരസംഘം മലമുകളിലേറി സമ്പാതിയെ താഴേക്കിറങ്ങുവാൻ സഹായിച്ചു. അതിനിടയ്ക്ക് അംഗദൻ രാമന്റെ നാടുകടത്തലിനെക്കുറിച്ചും ജടായുവിൻ്റെ ധീരോദാത്ത മരണത്തെക്കുറിച്ചും വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. പകരം സമ്പാതിയും തൻ്റെ ആത്മകഥ ഇപ്രകാരം വിവരിച്ചു. പണ്ട് ഇന്ദ്രൻ വൃത്രാസുരനെ വധിച്ചപ്പോൾ ഞാനും ജടായുവും ഇന്ദ്രനെ വെല്ലുവാൻ ആഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് പറന്നു. ആകാശത്തിലെ വിദൂര ഗ്രഹങ്ങളിലെത്തിയ ഞങ്ങൾ യുദ്ധത്തിൽ ഇന്ദ്രനെ പരാജിതനാക്കി. ഇതിനാൽ അഹംഭാവികളായി മാറിയ ഞങ്ങൾ വീണ്ടും ഉയരങ്ങളിലേക്ക് പറക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ സൂര്യന്റെ അരികിലെത്തിയപ്പോൾ എൻ്റെ അനുജനായ ജടായു സൂര്യതാപം സഹിക്കവയ്യാതെ ബോധരഹിതനായി. അവനെ സംരക്ഷിക്കുവാനായി എൻ്റെ ചിറകുകളാൽ അവനെ ഞാൻ പൊതിഞ്ഞു പിടിച്ചു. പക്ഷേ എൻ്റെ ചിറകുകൾ തൽഫലമായി കരിഞ്ഞ് ചാമ്പലാവുകയും ഞാൻ വിന്ധ്യാചലത്തിൽ പതിക്കുകയും ചെയ്തു. പെട്ടെന്ന് അംഗദൻ ഇടയ്ക്കു കയറി സംസാരിച്ചു. താങ്കൾ സത്യമായും ജടായുവിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണെങ്കിൽ, ഞങ്ങളുടെ അഭ്യുദയകാംക്ഷിയാണെങ്കിൽ പറയൂ, എവിടെയാണ് രാക്ഷസരാജാവായ രാവണൻ ജീവിക്കുന്നത്? സമ്പാതി മറുപടിയോതി. പ്രായാധിക്യവും കരിഞ്ഞ ചിറകുകളും കാരണം ശാരീരികമായി രാമനെ സഹായിക്കുക എനിക്ക് അസാധ്യമാണ്. എങ്കിലും എൻ്റെ സംസാരശേഷി ഉപയോഗിച്ച് ഞാൻ അദ്ദേഹത്തെ സഹായിക്കുന്നതാണ്. രാമാ രാമാ എന്ന് നിലവിളിച്ചുകൊണ്ട് തൻ്റെ ആഭരണങ്ങൾ ഓരോന്നായി താഴേക്ക് വലിച്ചെറിഞ്ഞ ഒരു യുവതിയെ രാവണൻ കടത്തിക്കൊണ്ടുപോയതായി ഞാൻ കേൾക്കുകയുണ്ടായി. ഈ രാവണൻ രാക്ഷസരാജനാണെന്നും തെക്കുള്ള സമുദ്രതീരത്തുനിന്ന് നൂറ് യോജന അകലെയുള്ള ലങ്ക എന്ന ദ്വീപിലാണ് അവൻ വാഴുന്നതെന്നും എനിക്കറിയാം. ഞാൻ വിനതയുടെ പുത്രനായ അരുണന്റെ മകനാണ്.
ആയതിനാൽ എനിക്ക് നൂറ് യോജന ദൂരെയുള്ള ആ സുവർണ നഗരം ഇവിടെ ഇരുന്ന് കാണുവാനാകുന്നുണ്ട്. പ്രിയപ്പെട്ട വാനരന്മാരെ, ലങ്കയിൽ രാക്ഷസന്മാരാൽ സംരക്ഷിക്കപ്പെടുന്ന സീതയെ കണിശമായും നിങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. ഇനി എനിക്കൊരു ഉപകാരം ചെയ്തു തരിക. എന്നെ ആഴിയുടെ തീരത്തേക്ക് കൊണ്ടുപോവുക. എൻ്റെ അനുജന്റെ മോക്ഷത്തിനായിക്കൊണ്ട് ഞാൻ ജലതർപ്പണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സീതയെക്കുറിച്ചുള്ള വിവരം കിട്ടിയ മാത്രയിൽ വാനരന്മാർ ഉല്ലാസഭരിതരാവുകയും ആത്മഹത്യാപരമായ ചിന്തകളെല്ലാം വെടിയുകയും ചെയ്തു. അവർ അത്യാഹ്ലാദത്തോടെ സമ്പാതിയെ കടൽക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ജലതർപ്പണത്തിനു ശേഷം മടക്കിക്കൊണ്ടുവരികയും ചെയ്തു. അന്നേരം ജാമ്പവാൻ ചോദിച്ചു, സീതയെ കട്ടുകൊണ്ടുപോയത് രാവണനാണെന്ന് താങ്കൾക്കെങ്ങനെ മനസ്സിലായി? സമ്പാതി വിശദീകരിച്ചു. ചിറകുകരിഞ്ഞ് നിസ്സഹായാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന എനിക്ക് ഭക്ഷണം കൊണ്ടുതന്നിരുന്നത് എൻ്റെ സുതനായ സുപാർശ്വൻ ആയിരുന്നു. ഒരു ദിവസം ഞാൻ വിശന്നു വലഞ്ഞ് കാത്തിരിക്കുമ്പോൾ ഭക്ഷണം ഒന്നും കൈവശമില്ലാതെ സുപാർശ്വൻ വന്നണഞ്ഞു. കഠിനമായ കോപത്താൽ ഞാൻ അവനെ ശകാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, മാംസത്തിനായി ഞാൻ തേടിക്കൊണ്ടിരിക്കവേ ആകാശമാർഗെ ഒരു രാക്ഷസൻ ഒരു യുവതിയെ കൊണ്ടുപോകുന്നത് കാണുവാനിടയായി. അവരെ രണ്ടുപേരെയും അങ്ങേക്ക് ഭക്ഷിക്കുവാനായി കൊണ്ടുവരാമെന്ന് ഞാൻ നിശ്ചയിച്ചു. പക്ഷേ ആ രാക്ഷസൻ അതീവ വിനയത്തോടെ കടന്നു പോകുവാനുള്ള അനുവാദത്തിന് അപേക്ഷിച്ചു. എനിക്കത് നിരസിക്കുവാനായില്ല. അതുകഴിഞ്ഞ് എൻ്റെ അരികിലേക്ക് വന്ന സിദ്ധന്മാരാണ് അത് രാവണനായിരുന്നു എന്ന് വെളിപ്പെടുത്തിയത്. അവർ പറഞ്ഞു, രാക്ഷസ രാജാവ് എന്നെ കൊല്ലാതെ വിട്ടത് എൻ്റെ ഭാഗ്യം കൊണ്ടാണ് എന്ന്. കുരങ്ങന്മാർ തന്നെ വിശ്വസിച്ചു തുടങ്ങി എന്നൂഹിച്ച് സമ്പാതി ആത്മകഥാകഥനം ആരംഭിച്ചു. വിന്ധ്യാചലത്തിൽ പതിച്ച ഞാൻ ആറു ദിനരാത്രങ്ങൾ ബോധരഹിതനായി കിടന്നു. ബോധം വന്നപ്പോൾ നിശാകരനെന്ന മഹാഋഷിയുടെ ആശ്രമം അരികത്തുണ്ടെന്ന് ഞാൻ കണ്ടു. ഋഷി എന്നെ കണ്ടപ്പോൾ ചിറകുകൾ കരിഞ്ഞതെങ്ങനെയാണെന്ന് ആരാഞ്ഞു. ഞാനും എൻ്റെ അനുജനും കൂടി വാതുവെച്ച് സൂര്യനെ പടിഞ്ഞാറ് അസ്തമിക്കുന്നിടം വരെ പിന്തുടരുവാൻ തീരുമാനിച്ച കഥ അദ്ദേഹത്തോട് പറയേണ്ടതായി വന്നു. ഞാൻ ഋഷിയോട് പറഞ്ഞു, സൂര്യൻ്റെ അരികിലേക്ക് അണയുന്തോറും ഞങ്ങളുടെ ബോധം നശിച്ചു തുടങ്ങി. എൻ്റെ അനുജനെ സംരക്ഷിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷേ ആ ശ്രമത്തിനിടയിൽ എൻ്റെ ചിറകുകൾ കരിഞ്ഞ് ഞാൻ ഈ പർവ്വതത്തിൽ വീഴുകയാണുണ്ടായത്. അതിനുശേഷം എൻ്റെ അനുജനെക്കുറിച്ച് എനിക്ക് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. വികലാംഗനായ ഞാൻ തികച്ചും ദുസ്സഹമായ രീതിയിലാണ് ജീവിതം തള്ളി നീക്കുന്നത്. അതിനാൽ മലയുടെ കൊടുമുടിയിൽ നിന്ന് താഴേക്കു ചാടി ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നിറഞ്ഞ കണ്ണുകളുമായി നിന്ന എന്നെ നിശാകരമുനി ആശ്വസിപ്പിച്ചു. ആശ കൈവെടിയരുത്. ഞാനിതാ നിനക്കൊരു വരം തരുവാൻ പോകുന്നു. ഭാവിയിൽ ഒരു ദിനം വാനരന്മാർക്ക് സീതയെക്കുറിച്ചുള്ള വിവരം നൽകുമ്പോൾ നിന്റെ ചിറകുകൾ പൂർവാധികം ബലത്തോടെ മുളച്ചുവരും. ഇത്രയും ഉരിയാടിയ ശേഷം മഹർഷി ആശ്രമത്തിലേക്ക് പോയി. ഞാൻ ഇഴഞ്ഞിഴഞ്ഞ് വിന്ധ്യപർവ്വതത്തിലേക്കും വന്നു. അന്നു മുതൽ ഞാൻ നിങ്ങളുടെ വരവും കാത്തിരിക്കുകയാണ്. എണ്ണായിരം വർഷങ്ങൾക്കു ശേഷം ആ ശ്രേഷ്ഠമുനി സ്വർഗാരോഹണം ചെയ്തു. ഇന്ന് അദ്ദേഹവും മൺമറഞ്ഞതിനാൽ ആ പ്രവചനത്തിന്റെ സത്യസന്ധതയെക്കുറിച്ച് എൻ്റെ ഉള്ളിൽ സന്ദേഹം ജനിക്കുന്നു. എന്നാൽ ഈ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കവേ തന്നെ ഒരു ജോഡി ചിറകുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുളച്ചു വരുവാൻ തുടങ്ങിയെന്നു മാത്രമല്ല, യൗവനത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ബലവും പൗരുഷവും പരാക്രമവുമെല്ലാം തിരിച്ചു കിട്ടുകയും ചെയ്തു. ഹർഷോന്മത്തനായി സമ്പാതി ആകാശത്തിലേക്ക് ഉയർന്നു പറന്ന് തന്റെ ചിറകുകളുടെ ശക്തി പരീക്ഷിച്ചു. ദൂരേക്ക് പറന്നകലുന്നതിനു മുമ്പ് വാനരന്മാരെ സീതാന്വേഷണത്തിന് വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അനന്തരം കപിവീരന്മാർ ദക്ഷിണസാഗരത്തിലേക്ക് പുതുതായി ആർജിച്ച പ്രതീക്ഷയുമായി യാത്ര തുടങ്ങി. കടൽക്കരയിലെത്തിയപ്പോഴേക്കും പക്ഷേ അവരുടെ ശുഭപ്രതീക്ഷയെല്ലാം ചോർന്നൊലിച്ചുപോയി. സാഗരത്തിന്റെ വിശാലത കണ്ടപ്പോൾ അത് താണ്ടി ലങ്കയിലെത്തുക തങ്ങളുടെ പ്രാപ്തിക്ക് അപ്പുറമാണെന്ന് അവർക്ക് തോന്നി. അനുചരന്മാർക്ക് ധൈര്യമേകുന്നതിനായി മാത്രം അംഗദൻ വാദിച്ചു. നൈരാശ്യമെന്നത് തീർത്തും വർജിക്കേണ്ട ഒരു വികാരമാണ്. ഒരു കർമ്മഫലം ഫലപ്രാപ്തിയടയുവാൻ നിരാശ ഒരിക്കലും ഹേതുവായിരുന്നിട്ടില്ല. മറിച്ച് നിരാശ എല്ലായ്പ്പോഴും പരാജയത്തിലേക്കു മാത്രമേ ഒരുവനെ നയിച്ചിട്ടുള്ളൂ. ആയതിനാൽ അതിനെ ഒരു വിഷസർപ്പത്തെ എന്ന പോലെ അകറ്റി നിർത്തേണ്ടതാകുന്നു. ഈ നൂറ് യോജന ചാടിക്കടന്ന് രാവണന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് സീതയെ മോചിപ്പിക്കുവാൻ കഴിവുള്ളവർ സദയം മുന്നോട്ട് വരിക. നമുക്ക് സുഗ്രീവന്റെ ഉഗ്രകോപത്തിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടാം.
ആരും പ്രതികരിച്ചില്ല.
അങ്ങനെ അംഗദന് ഓരോ വാനരനെയും സമീപിച്ച് അവർക്ക് എത്ര ദൂരം ചാടുവാനാകുമെന്ന് ചോദിക്കേണ്ടതായി വന്നു. ഓരോ കപിവീരനും പ്രതികരിച്ചു തുടങ്ങി. ചിലർക്ക് പത്ത് യോജനയും മറ്റു ചിലർക്ക് ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് യോജന വരേക്കും മൈന്ദന് അറുപത് യോജന വരെയും ദ്വിവിദന് എഴുപത് യോജന വരെയും ചാടാനാവുമെന്ന് അവകാശപ്പെട്ടു. സുഷേണന്റെ അവകാശവാദം എൺപത് യോജനയായിരുന്നു. അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, പണ്ട് എനിക്ക് ഏതു ദൂരവും നിഷ്പ്രയാസം ചാടിക്കടക്കുവാനാകുമായിരുന്നു. എന്നാലിപ്പോൾ ജീവിതാവസാന കാലത്ത് തൊണ്ണൂറ് യോജനയിൽ കൂടുതൽ പ്രതീക്ഷയില്ല. പുരാതന കാലത്ത് വാമനദേവൻ ഈ പ്രപഞ്ചത്തെ ഒന്നാകെ മൂന്നടിയിൽ അളന്നെടുത്തപ്പോൾ ഞാൻ അദ്ദേഹത്തെ പ്രദക്ഷിണം വച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് സീതയെ രക്ഷിക്കുന്നതിനു വേണ്ടി ലങ്കയിലേക്ക് ചാടുവാൻ ഞാൻ പ്രാപ്തനല്ല. അന്നേരം അംഗദൻ പറഞ്ഞു, എനിക്ക് നൂറ് യോജന ചാടുവാൻ കഴിഞ്ഞേക്കും. പക്ഷേ മടങ്ങി വരുമ്പോൾ രണ്ടാമതൊരിക്കൽ ചാടുവാൻ ശക്തി ബാക്കിയുണ്ടാവുമോ എന്നാണ് സംശയം. ഇത് കേട്ട് ജാമ്പവാൻ വേറൊരു അഭിപ്രായം പറഞ്ഞു. നൂറല്ല ആയിരം യോജന താണ്ടുവാനുള്ള ശക്തി നിനക്കുണ്ട്. പക്ഷേ ഈ ദൗത്യത്തിന്റെ നായകൻ നീ ആയതുകൊണ്ട് മറ്റാരെയെങ്കിലും കൊണ്ട് ചെയ്യിക്കുകയാണ് നല്ലത്. അംഗദൻ ചൂണ്ടിക്കാട്ടി. ആരാണ് നായകൻ എന്നതൊരു പ്രശ്നമല്ല. ഞാനോ മറ്റാരെങ്കിലുമോ ലങ്കയിൽ പോകുവാൻ തയ്യാറായില്ലെങ്കിൽ നമുക്കേവർക്കും പട്ടിണി മരണം മാത്രമേ പോംവഴിയായിട്ടുള്ളൂ. അതുകൊണ്ട് അല്ലയോ ജാമ്പവാൻ, കടൽ താണ്ടി ലങ്കയിലെത്തുവാൻ എന്തെങ്കിലും ഉപായം കണ്ടുപിടിച്ച് സുഗ്രീവകോപത്തിൽ നിന്ന് നാം എല്ലാവരെയും രക്ഷിക്കുക. ജാമ്പവാൻ ആശ്വസിപ്പിച്ചു. സമാധാനിക്കുക. ഞാനിപ്പോൾ തന്നെ ഈ ദുർഘടം പിടിച്ച പ്രവൃത്തി നിർവഹിക്കുവാൻ പ്രാപ്തിയുള്ള ഒരാളോട് അപേക്ഷിക്കുവാൻ പോകുന്നു. അല്ലയോ ഹനുമാൻ, താങ്കൾ വിഷ്ണുവാഹനമായ ഗരുഡനു തുല്യം ശക്തിമാനാകുന്നു. എന്നിട്ടും എന്തേ അങ്ങ് മൗനം പാലിക്കുന്നു? ഞാനിതാ വാനരശ്രേഷ്ഠരിൽ ശ്രേഷ്ഠനായ ഹനുമാന്റെ ചരിത്രം വർണ്ണിക്കുന്നു. എല്ലാവരും കേട്ടുകൊണ്ടാലും. പുഞ്ചികസ്ഥല എന്നു പേരായ ഒരു അപ്സര സ്ത്രീ ഒരു മുനിയുടെ ശാപത്തിനു പാത്രമായി. അങ്ങനെ അവൾ വാനരരാജാവായ കുഞ്ചിരന്റെ പുത്രിയായ അഞ്ജനയായി ജന്മമെടുത്തു. അതിസുന്ദരിയായി വളർന്നുവന്ന അഞ്ജനയ്ക്ക് സ്വേച്ഛാപ്രകാരം രൂപം മാറുന്നതിനുള്ള കഴിവുമുണ്ടായിരുന്നു. വാനരപ്രമുഖനായ കേസരിയുടെ പത്നിയായ ശേഷം ഒരിക്കൽ അവൾ സ്ത്രീരൂപമെടുത്ത് പർവ്വതനിരകളിൽ വിഹരിച്ചുകൊണ്ടിരുന്നപ്പോൾ വായുദേവൻ അവളെ കണ്ട് മോഹപരവശനായി. അവൾ അണിഞ്ഞിരുന്ന വസ്ത്രം കാറ്റിനാൽ മാറ്റി അവളുടെ തുടുത്തുരുണ്ട തുടകളും മുലകളും മറ്റും കണ്ടപ്പോൾ വർദ്ധിച്ച കാമവികാരത്തോടെ വായുദേവൻ അവളെ ഗാഢാലിംഗനം ചെയ്തു പോയി. തന്നെ ആക്രമിക്കുന്നവനെ കാണാൻ കഴിയാതെ അഞ്ജന ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, ഏകപതിവ്രതക്കാരിയായ എൻ്റെ പാതിവ്രത്യം നശിപ്പിക്കുന്നതാരാണ്? വായുദേവൻ മറുപടിയേകി, നിന്റെ പാതിവ്രത്യം ഞാൻ ശാരീരികമായി നശിപ്പിച്ചിട്ടില്ല. കാരണം മാനസികമായി മാത്രമാണ് ഞാൻ നിന്നിൽ പ്രവേശിച്ചത്. ഞാൻ വായുദേവനാകുന്നു. എൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് എന്നെപ്പോലെ എങ്ങും സഞ്ചരിക്കുവാൻ കഴിവുള്ള അത്യന്തം ബലശാലിയായ ഒരു പുത്രൻ ജനിക്കും. വായുദേവന്റെ വാക്കുകൾ അഞ്ജനയ്ക്ക് സംതൃപ്തിയേകി. താമസം വിന ഒരു ഗുഹയ്ക്കുള്ളിൽ അവൾ ഹനുമാന് ജന്മം നൽകുകയും ചെയ്തു.
അടുത്ത പ്രഭാതത്തിൽ ഉദയസൂര്യനെ കണ്ട ഹനുമാൻ അതൊരു പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് മേലോട്ട് ചാടി മൂവായിരം യോജനയോളം ഉയർന്നു പൊങ്ങിയപ്പോൾ സൂര്യകിരണങ്ങളുടെ ആഘാതത്താൽ ഭൂമിയിലേക്ക് തെറിച്ചു വീണു. അല്പം പോലും അവശനാകാതെ ഹനുമാൻ ഒരിക്കൽ കൂടി കുതിച്ചു ചാടിയപ്പോൾ ഇന്ദ്രൻ തന്റെ വജ്രായുധം ആ ബാലന്റെ നേർക്ക് പ്രയോഗിച്ചു. ഒരു വാനരന്റെ അഹങ്കാരം ഇന്ദ്രന് പൊറുക്കാവുന്നതായിരുന്നില്ല. വജ്രായുധം ഹനുമാനെ ഒരു മലയുടെ കൊടുമുടിയിലേക്ക് ചുഴറ്റിയെറിയുകയും അദ്ദേഹത്തിന്റെ താടിയെല്ല് ഇടതുവശത്ത് വെച്ച് മുറിയുകയും ചെയ്തു. ഹനുമാൻ പൊട്ടിയ താടിയെല്ലുള്ളവൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുവാനിടയായത് അങ്ങനെയാണ്. ഇന്ദ്രൻ കാട്ടിയ അതിക്രമത്തിൽ അങ്ങേയറ്റം കോപിഷ്ഠനായിത്തീർന്ന വായുദേവൻ മൂന്ന് ലോകത്തേക്കും നൽകിയിരുന്ന കാറ്റിനെ നിശ്ചലമാക്കി അടക്കിയിരുത്തി. വായു സഞ്ചാരമില്ലാതായപ്പോൾ പരിഭ്രമിച്ചവശരായ ദേവന്മാർ ബ്രഹ്മാവിനെ മുന്നിൽ നടത്തി വായുദേവന്റെ വാസസ്ഥാനത്തെത്തി. വായുദേവനെ പ്രീണിപ്പിക്കുവാനായിക്കൊണ്ട് ബ്രഹ്മാവ് ഹനുമാന് ഒരു വരം നൽകി. അതിൻപടി ഹനുമാനെ യുദ്ധത്തിൽ ആർക്കും ജയിക്കുവാനാവില്ല എന്ന ഫലമുണ്ടായി. ഇന്ദ്രനാകട്ടെ കുട്ടി ഹനുമാൻ മരിച്ചില്ല എന്നു കണ്ടപ്പോൾ ആശ്വാസവും അതിലേറെ ആശ്ചര്യവും തോന്നി. എന്തായാലും ഇന്ദ്രനും ഒരു വരം നൽകി ബാലഹനുമാന്. അതിൻ പ്രകാരം സ്വച്ഛന്ത മൃത്യു വരിക്കുവാനുള്ള അവകാശം ഹനുമാന് സ്വന്തമായി. ജാംബവാൻ തന്റെ നീണ്ട കഥനം ഉപസംഹരിച്ചു. അതുകൊണ്ട് നമ്മുടെ ദൗത്യം ഫലപ്രാപ്തിയിലെത്തിക്കാൻ എന്തുകൊണ്ടും കഴിവുള്ള ഒരേയൊരു വ്യക്തി ഹനുമാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ടായിരുന്നെങ്കിൽ ഈ നിസാരമായ ചാട്ടം എനിക്കൊരു പ്രശ്നമേ ആവുമായിരുന്നില്ല. മഹാബലിയുടെ സാമ്രാജ്യം അളന്നെടുക്കുവാൻ ത്രിവിക്രമപ്രഭു മൂന്ന് ചുവട് വച്ചപ്പോഴേക്കും ഞാൻ ഈ ലോകത്തിന് ചുറ്റും ഇരുപത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ദേവാസുരന്മാർക്ക് അമൃത് കടഞ്ഞെടുക്കുവാൻ ആവശ്യമായ ഔഷധ സസ്യങ്ങളത്രയും ഞാൻ ഒറ്റയ്ക്കാണ് ശേഖരിച്ച് പാൽക്കടലിൽ നിക്ഷേപിച്ചത്. പക്ഷേ ഇന്നു ഞാൻ വൃദ്ധനായി കഴിഞ്ഞു. ആയതിനാൽ ഇനി മുതൽ ഹനുമാന് സ്വന്തം പരാക്രമം പ്രകടിപ്പിക്കുവാനുള്ള അവസരമാണ് ആഗതമായിരിക്കുന്നത്. സ്വന്തം അത്ഭുതസിദ്ധിയെക്കുറിച്ചുള്ള ഈ സ്തുതിഗീതങ്ങൾ കേട്ടപ്പോൾ ഹനുമാനും ഉത്തേജിതനായി. അവിടെ കൂട്ടം കൂടിയിരുന്ന വാനര സമൂഹത്തെ ആഹ്ലാദിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഭീമാകാരനായി വികസിച്ചു തുടങ്ങി. മാത്രമല്ല, സ്വന്തം അമാനുഷിക സിദ്ധികളെക്കുറിച്ച് ഹനുമാൻ അവകാശവാദങ്ങളും ഉന്നയിച്ചു തുടങ്ങി. ഹനുമാൻ പ്രഖ്യാപിച്ചു, എനിക്ക് മേരുപർവ്വതത്തെ ആയിരം വട്ടം ചുറ്റുവാനാകും, ഒരിക്കൽ പോലും വിശ്രമിക്കാതെ.
സമുദ്രത്തിലെ ജലം തെറിപ്പിച്ച് ഈ ബ്രഹ്മാണ്ടത്തെ ആസകലം നിമഗ്നമാക്കുവാനാകും. ആകാശത്തിലൂടെ പറക്കുന്ന വേളയിൽ ഗരുഡനെ ആയിരം വട്ടം പ്രദക്ഷിണം വയ്ക്കുവാൻ സാധിക്കും. ലങ്ക എന്ന പട്ടണത്തെ പിഴുതെടുത്ത് എത്ര ദൂരം വേണമെങ്കിലും കൊണ്ടുപോകാനാകും. ഹനുമാന്റെ ആത്മസ്തുതികൾ കേട്ട് വാനരസമൂഹം രോമാഞ്ചമണിഞ്ഞു. എങ്കിലും സന്ദർഭത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുന്നതിനായി അവർ ഹനുമാനോട് പറഞ്ഞു, അങ്ങ് മടങ്ങിയെത്തുന്നതുവരെ ഞങ്ങളേവരും ഇവിടെ ഒറ്റക്കാലിൽ നിന്ന് തപസ്സു ചെയ്യാം. സീതയെ വീണ്ടെടുക്കുന്നതും തദ്വാരാ ഞങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതും സർവവും അങ്ങയിലാണ് നിലനിൽക്കുന്നത്. ഹനുമാൻ പറഞ്ഞു, ഞാൻ മഹേന്ദ്രപർവ്വതത്തിന്റെ ശിഖരത്തിൽ നിന്നാണ് ലങ്കയിലേക്ക് കുതിക്കുവാനുദ്ദേശിക്കുന്നത്. കാരണം കുതിക്കുമ്പോൾ ഞാൻ കൊടുക്കുന്ന ഭാരം താങ്ങുവാൻ വലുപ്പവും ഉറപ്പുമുള്ള ആ പർവ്വതത്തിന് സാധ്യമാവും. ഇത്രയും ഉരിയാടിയ ശേഷം ഹനുമാൻ വിടവാങ്ങി. ഒരു വിനാഴികയ്ക്കുള്ളിൽ തന്റെ കുതിച്ചുചാട്ടത്തിന് താങ്ങായി നിൽക്കാൻ കെൽപ്പുള്ള മഹേന്ദ്രഗിരിയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.